എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് റാഗിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന നൂഡിൽസിൻ്റെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പാനിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ എണ്ണ ഒഴിക്കാം. സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ഇടാം. വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് റാഗിപ്പൊടി ഇടാം. കൂടെ തന്നെ കാൽ കപ്പ് ഗോതമ്പ് പൊടിയും നന്നായി മിക്സ് ചെയ്യാം. ലോ ഫ്ലെയിമിലിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതേപോലെ പത്ത് മിനിറ്റ് അടച്ചു വയ്ക്കാം. പൊടി തണുത്തിട്ടുണ്ട്. നന്നായി കുഴച്ചെടുക്കാം. വല്ലാതെ വെള്ളം കുറവാണെന്ന് തോന്നി ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം തളിച്ചാൽ മതി. മാവ് നല്ല സോഫ്റ്റായി കുഴച്ചെടുക്കണം. ഈ നൂഡിൽസ് ഉണ്ടാക്കാം. നൂൽപുട്ടിൻ്റെ ചില്ല് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് മാവ് നിറയ്ക്കാം. തട്ടിലേക്ക് എണ്ണ തേച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് പിഴിയാം. പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. ഒന്ന് തണുക്കുന്നതിനായി മാറ്റി വയ്ക്കാം. തണുത്തിട്ടുണ്ട്. ചെറിയ പീസുകളാക്കാം. ഗോതമ്പ് പൊടി ചേർക്കൊണ്ട് പെട്ടെന്ന് പൊടിഞ്ഞു വരില്ല. ഇനി നൂഡിൽസിലേക്കുള്ള മസാല റെഡിയാക്കാം. അതിനായി പാനിലേക്ക് രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് സവാളയും പച്ചമുളകും ഇടാം. കണ്ണാടി പരുവാകുമ്പോൾ ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം.
സവാള റെഡി ആയിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളി അരിഞ്ഞതിടാം. കൂടെ തന്നെ അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. മസാല നന്നായി മൂക്കുമ്പോൾ ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല. നന്നായി മിക്സ് ചെയ്യാം. മസാല നന്നായി റോസ്റ്റായി കിട്ടണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസും അര ടീസ്പൂൺ സോയാ സോസും ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇതിലേക്ക് വേവിച്ച് വെച്ച പച്ചക്കറികൾ ഇടാം. കൂടെ തന്നെ നൂഡിൽസ് ഇടാം. നന്നായി മിക്സ് ചെയ്യാം. പച്ചക്കറികൾ വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വളരെ ടേസ്റ്റിയായ റാഗി നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും മാത്രമല്ല, കുട്ടികളുടെ ലഞ്ച് ബോക്സിലേക്ക് നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.